ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa B S six മോഡലാണ്, ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് വണ്ടി നമ്മൾ വർക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. കിടക്കുന്ന ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. നമ്മളതൊന്ന് ക്ലീൻ ചെയ്തിട്ട് അത്യാവശ്യം ഉരഞ്ഞേക്കണ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ ഹബിനകത്ത്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ എയർ ഫിൽറ്റർ തീരെ മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ക്ലച്ചിനകത്ത് നമുക്ക് ഈ പറഞ്ഞ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. ഓയിൽ സീ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയാണ് ഈ കാണുന്നത്. രണ്ട് ഓയിൽ സീലാണ് തന്നെ, ക്രാങ്ക് ഷാഫ്റ്റും ക്ലച്ച് ഷാഫ്റ്റും. ഇത് ക്രാങ്ക് ഇത് ക്ലച്ച് ഷാഫ്റ്റിനാണ് ലീക്ക് ആയേക്കുന്നത്. ക്രാങ്ക് ഷാഫ്റ്റ് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ നോക്കണുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണത് ഹോണ്ടയുടെ. ബെൽറ്റിന് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ മെയിനായിട്ടൊരു പാർട്ടെന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മൂവിങ് പാർട്സ് കൂടുതലും അതിൻ്റെ ബുഷ്, റോളർ കാര്യങ്ങളൊക്കെ വന്നൊരു യൂണിറ്റാണത്. അപ്പോൾ അതിൻ്റെ വർക്കിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. പിന്നെ ഇതതിൻ്റെ roller weight, boss drive, variator ബോഡിയൊക്കെയാണത്. Normal സാധാരണ നമ്മുടെ ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനമേ ഉള്ളൂ. അതിൽ വെട്ടിത്തേഞ്ഞ് പോയി അങ്ങനെ കാര്യങ്ങൾ വേറെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാറ്ററി ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. നമുക്കിത് ഇരിക്കണത് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അഞ്ച് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മളതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് ടെസ്റ്റ് നടത്തി വിടുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് വോൾട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നിലവിൽ വേറെ പ്രശ്നങ്ങളില്ല. അപ്പോൾ പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ആയാലും വേറെ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ടൈറ്റും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് ബ്രേക്ക് പാഡ് ഡിസ്ക് ടൈപ്പ് ബ്രേക്കാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചതാണ്. നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് പാഡ് കേട്ടോ. ഏറെക്കുറെ പകുതിയായിട്ടുണ്ട്. എന്നാലും തൽക്കാലം നമുക്കൊന്ന് ആ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട് മെയിനായിട്ട്. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ഓയിൽ മാറുന്നുണ്ട്. അതുപോലെ പ്ലഗും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും നെക്സ്റ്റ് സർവീസിൽ മാറ്റേണ്ടി വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്റർ ഒരുവിധം അത്യാവശ്യം ബ്ലോക്കിലേക്ക് ആയുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ എത്രയാണ് മെയിനായിട്ട് നമുക്കത് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. പിന്നെ ഫ്രണ്ട് ടയർ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ഈ സൈഡ് നോക്കണ്ട, ഈ സൈഡിലേക്ക് അത്യാവശ്യം ഇതായിട്ടുണ്ട്. അതിൻ്റെ ടയർ വെയർ ഇൻഡിക്കേഷൻ ഇതിൻ്റെ ആറ് മാർക്കണേ വരാം. ആ ഭാഗമൊക്കെ ശരിക്കും ഫുള്ള് തേയ്മാനമായിട്ടുണ്ട്. പിന്നെ വന്നത് ഈ ലൈനാണ് വന്നത്. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ടി ഡബ്ല്യു ഐ എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നേരെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ലൈൻ കണ്ടോ, ആ ലൈനാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ മാർക്കിങ്. പക്ഷെ അത് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിലൊന്നും ഇല്ല, അതൊക്കെ തീർന്നു പോയേക്കണം.
അപ്പോൾ ഏറെക്കുറെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അതിന്റെ അതിന്റെ ഒരു ചെറിയൊരു ഹാൻഡിലുമ്പോൾ ഒരു ബലം കാണിക്കണ അതിന്റെയാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ.